കണ്ണൂർ ദസറയുടെ ഭാഗമായുള്ള മികച്ച ദീപാലങ്കാരത്തിന് കണ്ണൂർവിഷൻ ഒന്നാം സ്ഥാനം. പൊതു ഇടങ്ങളിൽ ഒരുക്കിയ ദീപാലങ്കാരത്തിനാണ് കണ്ണൂർവിഷന് പുരസ്കാരം. മേയർ മുസ്ലിഹ് മഠത്തിലിൽ നിന്നും മാനേജിംഗ് ഡയറക്ടർ വിനീഷ് കുമാർ, COO Jayaraj എന്നിവർ ചേർന്ന് പുരസ്കാരം ഏറ്റുവാങ്ങി. കണ്ണൂർ ദസറയുടെ സമാപനത്തോടനുബന്ധിച്ച് നടന്ന സാംസ്കാരിക സമ്മേളനം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം നിർവഹിച്ചു.
9 ദിവസങ്ങളായി നടന്ന നൃത്ത സംഗീത രാവുകൾക്ക് സമാപനം. കണ്ണൂരിന്റെ മനസ്സ് നിറച്ച കണ്ണൂർ ദസറയ്ക്ക് ഉജ്ജ്വല പരിസമാപ്തി. കണ്ണൂർ നഗരം വർണ്ണ വെളിച്ചങ്ങളാൽ പ്രോജ്വലിച്ച രാത്രികൾ. ദസറയോടനുബന്ധിച്ച് പൊതു ഇടങ്ങളിൽ തീർത്ത ദീപാലങ്കാര വിഭാഗത്തിലാണ് കണ്ണൂർവിഷന് ഒന്നാം സ്ഥാനം ലഭിച്ചത്. കണ്ണൂർ കാൾടെക്സിലെ ഗാന്ധി സർക്കിളിലാണ് പതിവ് പോലെ കണ്ണൂർവിഷൻ ദീപങ്ങളാൽ അലങ്കരിച്ചത്. Managing director Vineesh Kumar, chief operating officer Jayaraj എന്നിവർ ചേർന്ന് കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ നിന്നും പുരസ്കാരം ഏറ്റുവാങ്ങി.
Yes, please join your hands to welcome Kannur Vision. The title winner ആയതിൽ സന്തോഷം അറിയിക്കുകയാണ്.
സാംസ്കാരിക സമ്മേളനം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം നിർവഹിച്ചു. മാനുഷികതയും സ്നേഹവും വെല്ലുവിളിക്കപ്പെടുന്ന ഇന്നത്തെ സാഹചര്യത്തിൽ മതേതരത്വത്തിന്റെ ശംഖനാദമാണ് കണ്ണൂർ ദസറ വേദികളിലൂടെ ഉയർന്നുവന്നതെന്ന് മന്ത്രി പറഞ്ഞു.
ഇവിടെ ഈ ദസറയിലൂടെ ഉന്നീതമാക്കപ്പെടുന്ന സന്ദേശമുണ്ട്. അത് മാനവികതയാണ്, മനുഷ്യത്വമാണ്, മാനുഷിക സ്നേഹമാണ്, മതേതരത്വത്തിൻ്റെ ആത്മബോധമാണ്. ഇതിൻ്റെ എല്ലാം ശംഖനാദമാണ് ഈ ദിവസങ്ങളിൽ നമ്മൾ കേൾക്കാൻ കഴിഞ്ഞത്. മാനവികതയും മനുഷ്യസ്നേഹവും മതേതരത്വ ബോധവും ഉന്നീതമാക്കാൻ കഴിയുന്ന വിവിധ പരിപാടികൾ, ആ സംഗമീയത, ആ കൂട്ടായ്മ, ഇതെല്ലാം. അപ്പോൾ നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള നികൃഷ്ടമായ അത് രൗദ്രഭാവങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യാൻ കഴിയുന്ന ഒരു സാംസ്കാരിക സമന്വയം ഉണ്ടാക്കാൻ കഴിയും എന്നതിൻ്റെ ഒരു ദൃശ്യസാക്ഷ്യമാണ് ഈ ദിവസങ്ങളിൽ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ള നമ്മുടെ ഈ ദസറ ആഘോഷ പരിപാടികളുടെ ഭാഗമായിട്ട് ഉണ്ടാക്കുന്നത്.
മേയർ മുസ്ലിഹ് മഠത്തിൽ അധ്യക്ഷത വഹിച്ചു. Deputy mayor advocate P Indira, corporation സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ P K Ragesh, P Shameema, M P Rajesh, V K Sreelatha, Siyad Thangal, Shahina Moideen, Suresh Babu Elayavoor തുടങ്ങിയവർ സംസാരിച്ചു. മുൻ അധ്യക്ഷന്മാരായ സുമാ ബാലകൃഷ്ണൻ, MC Sreeja, TK Noorinisa, Roshni Khalid എന്നിവരെ ആദരിച്ചു. കണ്ണൂർ കോർപ്പറേഷൻ PMAY life ഭവന പദ്ധതിയിൽ വീട് പണി പൂർത്തീകരിക്കാനുള്ള 9 കുടുംബങ്ങൾക്കുള്ള പീപ്പിൾ ഫൗണ്ടേഷൻ കേരളയുടെ ധനസഹായവും ദസറ പരിപാടിയുമായി സഹകരിച്ച സ്പോൺസർമാർക്കും അനുബന്ധ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയവർക്കുമുള്ള ഉപഹാര വിതരണവും വിവിധ മത്സര വിജയികൾക്കുള്ള സമ്മാനദാനവും വേദിയിൽ നടന്നു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. Newsdeskkannurvision.